തെലുങ്ക് സിനിമാ ലോകത്തെ മുതിർന്ന നടനാണ് മോഹൻ ബാബു. രജനീകാന്തുമായുള്ള സൗഹൃദത്തെക്കുറിച്ചുള്ള താരത്തിന്റെ വാക്കുകളാണ് ഇപ്പോൾ ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. സൂപ്പർസ്റ്റാർ രജനീകാന്തുമായുള്ള 5 പതിറ്റാണ്ട് സൗഹൃദത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് മോഹൻ ബാബു. തന്റെ ദേഷ്യം കുറയാൻ സഹായിച്ചത് അദ്ദേഹം നൽകിയ ഉപദേശമാണെന്നും താരം പറയുന്നു. 50 വർഷത്തെ സൗഹൃദം, ഉറ്റ സുഹൃത്ത്, ഉത്തമ മനുഷ്യൻ, ഇതെല്ലാമാണ് എനിക്ക് രജനീകാന്ത്. ഞാൻ അദ്ദേഹത്തെ ഹേ ബ്ലഡി തലൈവ എന്ന് വിളിക്കാറുണ്ടായിരുന്നു. മദ്രാസിലെ ഒരു പ്ലാറ്റ്ഫോമിൽ വെച്ചാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. ഒന്നുമല്ലാതിരുന്നപ്പോൾ ഞങ്ങൾ കണ്ടുമുട്ടി. ഒരു ദിവസം കുറഞ്ഞത് 3 മുതൽ 4 വരെ സന്ദേശങ്ങളെങ്കിലും ഞങ്ങൾ കൈമാറും. ഡച്ച്. അദ്ദേഹം അടുത്തിടെ എന്നോട് പറഞ്ഞു, ഞാൻ എത്ര ദേഷ്യക്കാരനായിരുന്നെന്ന് നിങ്ങൾക്കറിയാം. ഞാനത് ഉപേക്ഷിച്ചു. എന്തുകൊണ്ടാണ് നിങ്ങളത് ഉപേക്ഷിക്കാത്തത്? പുസ്തകങ്ങൾ വായിച്ചാൽ മാത്രം പോരാ, അവ പിന്തുടരുകയും കോപം ഉപേക്ഷിക്കുകയും വേണം. സൂപ്പർസ്റ്റാറിനെക്കുറിച്ചുള്ള മോഹൻ ബാബുവിന്റെ വാക്കുകൾ ഇങ്ങനെ. അതേസമയം ജൂൺ 27-ന് തിയേറ്ററുകളിലെത്തിയ കണ്ണപ്പ എന്ന ചിത്രത്തിലാണ് മോഹൻ ബാബു ഒടുവിൽ അഭിനയിച്ചത്. പ്രഭാസ്, അക്ഷയ് കുമാർ, കാജൽ അഗർവാൾ, മോഹൻലാൽ തുടങ്ങിയ വലിയ താരനിര അണിനിരന്ന പുരാണ ആക്ഷൻ ഡ്രാമയായിരുന്നു ചിത്രം.